ഹലോ കൂട്ടുകാരെ, welcome back to my channel Arjun vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കൃഷി വിശേഷങ്ങളും കുറച്ച് വിളവെടുപ്പുമാണ്. അപ്പം നമ്മുടെ പറമ്പിലോട്ടൊന്ന് ഇറങ്ങിയപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, നമ്മുടെ മുളകാണ്, നിറച്ച് കായുണ്ട് ഈ മുളക് കണ്ടോ. അപ്പോൾ ഇതിലത്തെ കുറച്ച് മുളക് നമുക്ക് ഇപ്പോൾ പറിക്കാം. അപ്പം നമ്മുടെ ഇവിടെ നിന്നൊക്കെ പറഞ്ഞാൽ കുട്ടനാടാണെങ്കിലും ചുറ്റും വെള്ളമാണെങ്കിലും നല്ല വെയിലാണ്, വെയിലും നല്ല ചൂടുമാണ്. രണ്ട് നേരം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നല്ല വെയിലാണ് കണ്ടോ. പക്ഷെ അടുത്തോട്ട് വന്ന് നല്ല മണം. രണ്ട് നേരം വെള്ളം ഒഴിച്ചില്ലേ നല്ല ചൂടെന്ന് പോരാ, നല്ല ചൂടാണ്. ഇതിനൊക്കെ ഇപ്പോൾ രാവിലെ വെള്ളം ഒഴിച്ചിപ്പോൾ വൈകുന്നേരം സമയമാകുന്നു. എന്നിട്ടും കണ്ടോ നല്ല വാട്ടലുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരവും അടുത്ത ട്രിപ്പ് ഒഴിക്കണം. അപ്പോൾ ഇപ്പോൾ അവധിക്കാലമായിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് പരിപാടി എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പോരെ. ഇപ്പം കണ്ടോ, ഇതൊക്കെ നല്ല പച്ചമുളകാണ്. ഈ പച്ചമുളക് ഈ പച്ചമുളകും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. ഇത് ഉരുണ്ട പച്ചമുളകാണ്, ഇത് പക്ഷേ കണ്ടോ വലിയ പച്ചമുളക്, നീളമാണ്. പച്ചമുളകിന് നമുക്ക് പിച്ചാത്തിയൊന്നും വേണമെന്നില്ല, ഇങ്ങനെ കണ്ടോ മേളിലോട്ട് ഇങ്ങനെ പൊക്കിയാൽ മതി, അത് നിങ്ങളെ തന്നെ ഇങ്ങനെ പറഞ്ഞു നിന്നോളും. ഇവിടെ കുറച്ച് കാന്താരിയുണ്ട്, നമുക്ക് ആ കാന്താരിയും കൂടെ പറിക്കാം. നമുക്ക് ഈ കാന്താരി കുറച്ചെല്ലാം കൂടെ പറിച്ച് നമുക്ക് ഉപ്പിലിട്ട് വെച്ചേക്കാം. ഇപ്പം കുറച്ച് കാന്താരി ഉണ്ട്. നമ്മൾ ഈയിടെ വിഷുവിന് കാന്താരി പറിച്ച് നമ്മുടെ വിഷുച്ചന്തയിൽ, പഞ്ചായത്തിൻ്റെ വിഷുച്ചന്തയിൽ കൊടുത്തായിരുന്നു. അതാണ് ഇപ്പം കുറവ്. കാരണം നിറച്ച് കാന്താരി കണ്ടേനെ. എടാ എമ്പാടി, അതിൻ്റെ ബ്രൈറ്റ്നെസ് കുറവാണോ? കിടക്കുമായിരുന്നു, അതെനിക്ക് തോന്നി. നല്ല ബൾബ് പോലെ, നമ്മുടെ ബൾബ് കത്തിച്ചിരിക്കുന്ന പോലെ നമ്മുടെ കാന്താരികൾ കിടക്കുന്നത്. കൃഷി സ്ഥലത്തെയാണ് കേട്ടോ. ഇവിടെ അപ്പം ഇവിടെയുണ്ട് ഗ്രോ ബാഗിൽ കാന്താരി കണ്ടോ. ഇവിടെ അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഇനി ഒരു കഷ്ടിച്ച് ഒരു മാസത്തേക്കും കൂടെ ഈ താഴ്ചയിൽ കൃഷി നടക്കും. കാരണം നമ്മുടെ കണ്ടത്തിലും വെള്ളമായതുകൊണ്ട് മഴവെള്ളം വരുമ്പം ഇവിടെ തുല്യതായി വെള്ളം നിറഞ്ഞ് പോകും. അപ്പം ഇവിടെ ഇനി ഒരു മാസത്തേക്കും കൂടെ കഷ്ടിച്ച് പറ്റും. അപ്പം നമ്മളിപ്പം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ തട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. ബാക്കി മഴയ്ക്ക് മുന്നേ നമ്മുടെ ഈ പച്ചക്കറികളെല്ലാം ഇനിയും തട്ടിൻ്റെ മുകളിൽ കയറ്റണം. അതിനുള്ള പണിയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പം അതിന് മുന്നേ അപ്പം ഇനി നമുക്ക് കുറച്ച് കോവയ്ക്ക പറിക്കാം. നമ്മുടെ ഉണ്ടൻ കോവയ്ക്കയാണ് കണ്ടോ, ഇതെല്ലാം ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ഇതാണ് നമ്മുടെ തട്ട്. ഇനിയപ്പം ഒരു മാസവും കൂടെ ഉള്ളൂ നമുക്ക് ഈ താഴ്ചയിൽ കൃഷി എന്ന് പറയാൻ. കാരണം ഇവിടെ കുഴി ആയതുകൊണ്ട് കണ്ടത്തിലും വെള്ളമായതുകൊണ്ട് ഇവിടെ മഴ പെയ്യുമ്പോൾ വെള്ളം പോകാൻ വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട് വെള്ളം അവിടെ തന്നെ കിടക്കും. പിന്നെ നമുക്ക് തട്ടിൻ്റെ മുകളിൽ ഉള്ള കൃഷിയേ ഉള്ളൂ ഇനി. കണ്ടോ ഈ കോവയ്ക്കയുടെയൊക്കെ വലിപ്പം കണ്ടോ, നല്ല കോവയ്ക്ക. ഇവിടെ ഒരു പഴുത്ത തക്കാളി കിടപ്പുണ്ട്. അതിന് ഇട്ടേക്കണ്ട, അത് മാത്രമായിട്ട്, അതുകൊണ്ട് അതും കൂടെ അങ്ങ് പറിച്ച് എടുത്തു. അടിപൊളി കോവയ്ക്ക കേട്ടോ. അപ്പം ഈ വല താഴാൻ കാരണം നമ്മുടെ മാവ് കണ്ടോ, നല്ല പഴുത്ത മാങ്ങയുള്ള മാവ്. അപ്പം അതിൻ്റെ ചില്ല് ഒടിഞ്ഞ് വീണ് ഈ വല താഴ്ന്നതാണ്. പിന്നെ അതൊന്ന് കെട്ടണം. അപ്പം നമുക്ക് മാങ്ങ വല്ലതും കിട്ടുമെന്ന് നോക്കാം. പഴുത്ത മാങ്ങ ഇതാണ്. ഒരു മാങ്ങ ഉണ്ട് കണ്ടോ, നല്ല പഴുത്ത മാങ്ങ, നല്ല മധുരമാണ്. നമുക്കിപ്പം തന്നെ ഒന്ന് നോക്കാം തൂത്തിട്ട്.
അടിപൊളി മാങ്ങ. അടിപൊളി ടേസ്റ്റാട്ടോ, നല്ല മധുരമാണ്. ഇതുണ്ടോ നമ്മുടെ തട്ടയിലെ ചീര വെച്ചിരിക്കുക. ഇനി വാ. കണ്ടോ നല്ല ചീര. ഇത് അമ്മ പറിച്ചു വെച്ച മുളക് കേട്ടോ, രാവിലെ വലിയ മുളക്. ഇതിനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അരി എടുക്കാം ഈ മുളകിൻ്റെ. ഇത് കണ്ടോ നല്ല ചീര. നമ്മുടെ ഗ്രോ ബാഗിലാണ്, തട്ടിൻ പുറത്താണ്. ഇപ്പം കുട്ടനാട്ടിലാണ് എന്ന് പറഞ്ഞ് കൃഷി ചെയ്യാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലെ തട്ടടിച്ച് നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വേണ്ടുന്ന പച്ചക്കറികൾ കൃഷി ചെയ്യാൻ സാധിക്കും. അപ്പോൾ അമ്മ പറഞ്ഞായിരുന്നു ഇന്ന് 2-3 കിളിച്ചുണ്ട മാങ്ങ പറിക്കണമെന്ന്. ഇത് നമ്മുടെ കിളിച്ചുണ്ട മാവ് കണ്ടോ, നമ്മുടെ പറമ്പിൽ തന്നെ ഉള്ളത്. അപ്പം നമുക്ക് അകത്തുനിന്ന് 2 കിളിച്ചുണ്ട മാങ്ങയും കൂടെ പറിക്കാം. അപ്പോൾ നമ്മൾ മാങ്ങ പറിച്ചു. നമ്മുടെ ബാസ്ക്കറ്റ് എടുക്കട്ടെ. പഴുത്ത മാങ്ങ പറിച്ചു. നമ്മൾ 3-4 കിളിച്ചുണ്ട മാങ്ങ പറിച്ചുള്ളൂ, നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടിയാ. ആവശ്യമുള്ളപ്പം വന്ന് പറിച്ചാൽ മതിയല്ലോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ കുറച്ച് കൃഷി വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിനി ഒരു മാസത്തേക്കും കൂടെ, അതായത് മഴ ഈ വെള്ളമാകുന്നിടം വരെ മുമ്പ് വരെ കൃഷി പറ്റൂ. അത് കഴിയുമ്പോൾ നമുക്ക് പറ്റില്ല, കാരണം തട്ട് കൃഷി അത് കഴിഞ്ഞ് പറ്റൂ. തട്ട് കൃഷിയിലേക്ക് വരുമ്പോൾ ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന കൃഷി മാത്രമേ പറ്റൂ. തട്ട് കൃഷിക്ക് ഒരു പരിമിതിയുണ്ട്. നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി വേണം കൃഷി ചെയ്യാൻ, അങ്ങനെ കുറച്ച് പരിമിതികളുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇത്ര നല്ല നല്ല പച്ചക്കറികൾ നമ്മുടെ വീട്ടിലേക്ക് എടുക്കാൻ. എന്തായാലും ഇതൊരു ഇപ്പം എനിക്ക് തോന്നുന്നു 1/4 കിലോ പച്ചമുളക് മേളിലുണ്ട്. അപ്പം നല്ല നല്ല പച്ചമുളക് കിട്ടുക. അതുപോലെ കണ്ടോ, ഇത് നമ്മുടെ കോവയ്ക്ക, ഇതിൻ്റെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ചെറുത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല നല്ല കൃഷികൾ ചെയ്യുക. അപ്പം നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.